മൂന്നാം നരേന്ദ്ര മോദി സർക്കാർ ഇന്ന് അധികാരമേൽക്കുമ്പോൾ അത്യാഹ്ലാദത്തിലാണ് രാജ്യം. വലിയ പ്രതീക്ഷകളോടെയാണ് ജനങ്ങൾ നരേന്ദ്ര ഭാരതത്തെ സ്വാഗതം ചെയ്യുന്നത്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
കേരളത്തിലുള്ള അക്കൗണ്ട് തുറന്ന് ബി അക്കൗണ്ട് ഇനി ഇപ്പോൾ തുടർന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒന്നേ ആയുള്ളൂ ഇപ്പം. കേരളത്തിൽ വിരിയത്തില്ല എന്നാണ് പറഞ്ഞത്. താമര വിരിഞ്ഞു, ഇനി വിരിഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും.
സുരേഷ് ഗോപി പോലുള്ള ഒരാൾ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ പലർക്കും പല സഹായം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മന്ത്രിയാകുമ്പോൾ അതിൽ കൂടുതൽ സഹായം ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
സന്തോഷമേ ഉള്ളൂ. ഞാൻ ജയിച്ച ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുള്ള അർഹതയുള്ള ആളാണ്, നല്ല ആൾ തന്നെയാണ്.
പുള്ളി ജീവിതം തന്നെ പുള്ളി നല്ല കാര്യത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുക, അത് സന്തോഷമേ ഉള്ളൂ പുള്ളിക്കകത്ത്.
നല്ലൊരു മനുഷ്യൻ അയാൾ വേണം ആകാനായിട്ട്. എന്തൊരു സന്തോഷമാണെന്നറിയാം ഞങ്ങൾക്ക്.
നമ്മൾ നമുക്കൊരു നല്ലൊരു മന്ത്രി വേണ്ടതല്ലേ? കേരളത്തിൽ ആദ്യമായിട്ട് ജയിച്ചൊരു മന്ത്രിയല്ലേ? അപ്പോൾ സുരേഷ് ഗോപി തന്നെ ക്യാബിനറ്റ് മന്ത്രി തന്നെ ആവണം. സാധാരണ മന്ത്രി ആവണ്ട, ക്യാബിനറ്റ് മന്ത്രി തന്നെ ആവണം.
സുരേഷ് ഗോപി മന്ത്രിയാകട്ടെ, പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ നിൽക്കട്ടെ, ജനങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ.
തെക്കൻ സംസ്ഥാനങ്ങളെ കൂടുതൽ പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം നമുക്ക് അതിലൊരു പ്രതീക്ഷയുണ്ട്. മോഡി തീർച്ചയായിട്ടും അത് ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഇതാണ്
പ്രതീക്ഷ. ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യും, ഷുവറാണ്. ഈ പത്ത് കൊല്ലം പോയതുപോലെയല്ല, ഈ പ്രാവശ്യം വളരെ ഭംഗിയായിരിക്കും തീർച്ചയായിട്ടും, അതിനൊരു സംശയം വേണ്ട.
അഴിമതി രഹിത ഭരണമാണ് ഈ പത്ത് വർഷവും ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്.
മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാവുന്ന നരേന്ദ്രമോദിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കലാപങ്ങളും കാര്യങ്ങളൊന്നും മോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യക്കകത്ത് ഉണ്ടാകുന്നില്ല. ഒരു വർഗീയ കലാപമായാലും ഏത് കലാപമായാലും ശരി തന്നെയാണ്. അതിനൊക്കെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ മോദി സർക്കാരിന്.
നമുക്ക് ഇന്ത്യക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഇനിയും മോദി സർക്കാർ തന്നെ തുടരണമെന്നായിരുന്നു ആഗ്രഹം. അത് തന്നെ സംഭവിച്ചതിൽ സന്തോഷം.
ഭരണവും നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. യുവജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ഭരണമായിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. എന്നും മോദി സർക്കാരിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ.